ചേലാമറ്റം ക്ഷേത്രത്തിനുള്ളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിതൃമോക്ഷത്തിനായി ജനത്തിരക്കുകൾ നമുക്ക് ഈ പുറകിലായി കാണാം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റത്ത് ഭക്തരുടെ ജനപ്രവാഹമാണ്. വാമനൻ, നരസിംഹം, ശ്രീകൃഷ്ണൻ എന്നീ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചേലാമറ്റം.
ഇത് നമ്മൾ കാലാകാലങ്ങളായിട്ട് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം മാറ്റി വെക്കുന്ന ദിവസമാണല്ലോ ഇന്ന്. ഇന്നെൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഞാൻ വന്നതാണ്. അപ്പം ഈ ആലുവ മണപ്പുറത്താണ് സാധാരണ പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. പൊതുവെ എല്ലാവരും ഒരു ഈ പറയുന്ന പോലെ നമ്മളെ വിട്ടു പിരിഞ്ഞ പോരെ നമ്മൾ വീണ്ടും മനസ്സുകൊണ്ട് ഓർമ്മിക്കുകയും അവർക്ക് നമ്മളൊരു ബഹുമാനം നൽകുകയും ചെയ്യുന്നൊരു ദിവസമാണല്ലോ. തീർച്ചയായിട്ടും അത് കാണുന്നുണ്ട്, കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
പിതൃശാന്തി കർമ്മങ്ങൾ നടത്തുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഇടമാണിവിടം. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന നദീ സാന്നിധ്യം കൊണ്ടും ഈ ക്ഷേത്രം വ്യത്യസ്തമാകുന്നു.
ചേലാമറ്റം ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. പിതൃകർമ്മം ചെയ്യാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ഇങ്ങോട്ട് എത്തുന്നത്. ഇതൊരു പുണ്യഭൂമി തന്നെയാണ്. നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകളെ ഓർക്കാനും അവരെ ആത്മാവിന് നിത്യശാന്തി തരാനും ഉള്ള ആളുകൾ ഒരുപാട് പേർ ഇവിടെ വരുന്നുണ്ട്. എല്ലാ വർഷവും ഈ ക്ഷേത്ര കമ്മിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റും മറ്റ് ജില്ലാ ഭരണകൂടവും ഒക്കെ ഇതിനുവേണ്ട ഒരുക്കങ്ങൾ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് തീർച്ചയായും ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പിതൃകർമ്മം ചെയ്യാനും പ്രാർത്ഥിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ജാതി ഭേദമന്യേ വരാൻ പറ്റുന്നൊരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവരെ വിശ്വാസമനുസരിച്ച് പിതൃതർപ്പണം, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ബലിയർപ്പിക്കുക എന്നുള്ളത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ വിശ്വാസം അനുസരിച്ച് അവർ ഒരുങ്ങി വിശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി വന്ന് ഇവിടെ ബലി ഇടുക എന്ന് പറയുന്നതിന് പുണ്യകർമ്മമായിട്ടാണ് കരുതുക. അപ്പോൾ പെരിയാറിൻ്റെ ഒരു വലിയ മഹാഭാഗ്യം കൂടിയാണ് ഈ പിതൃതർപ്പണത്തിന് വേണ്ടി ഈ നദി സജ്ജമായിരിക്കുന്നു എന്ന് പറയുന്നത്.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ബലിത്തറയിൽ നിന്നും ക്യാമറാമാൻ പ്രണവിനോടൊപ്പം ശ്രീലേഖ കെ എസ്, പൗരൻ ന്യൂസ്.